നമസ്കാരം, കഥാമൃതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇക്കൊല്ലത്തെ ധനുമാസത്തിലെ തിരുവാതിര വരുന്നത് മറ്റന്നാൾ, അതായത് ജനുവരി 12 ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഐതിഹ്യവും തിരുവാതിരയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുമൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. പണ്ട് പണ്ട് ദക്ഷയാഗ സമയത്ത് സതീദേവി മഹാദേവനെ ദക്ഷൻ തന്റെ സദസ്സിൽ അവഹേളിച്ചതിനാൽ തന്നെ തന്റെ ശരീരം ഹോമാഗ്നിയിൽ ആഹുതി ചെയ്തതിനെ തുടർന്ന് മഹാദേവൻ കാലങ്ങളോളം വൈരാഗിയായിട്ട് ഹിമാലയത്തില് തപസ്സനുഷ്ഠിക്കുന്ന സമയം. ഇങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഹിമവാന്റെ പുത്രിയായിട്ട് പാർവതീദേവി ജനിക്കുകയാണ്. ചെറുപ്പം തൊട്ടേ പാർവതീദേവിക്ക് മഹാദേവനോട് അത്യധികമായിട്ടുള്ള പ്രണയം ഉണ്ടാവുകയും മഹാദേവനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള വ്രതാനുഷ്ഠാനങ്ങളും പൂജകളും എല്ലാം പാർവതീദേവി കൊച്ചുകുട്ടിയായിരിക്കുമ്പോ തൊട്ടേ തുടങ്ങിയിരുന്നു. അങ്ങനെ തന്റെ ഈ തപസ്സിലും പൂജകളിലും ഒന്നും മഹാദേവൻ പ്രീതിപ്പെടുന്നില്ല എന്ന് കണ്ടിട്ട് പാർവതീദേവിക്ക് അതിയായിട്ടുള്ള ദുഃഖമുണ്ടായിരുന്നു. ഇതല്ലാതെ പാർവതി പരമേശ്വരന്മാർ തമ്മിലുള്ള വിവാഹം നടന്നില്ലെങ്കിൽ ലോക കല്യാണാർത്ഥം മറ്റ് മംഗളകർമ്മങ്ങളൊന്നും നടക്കില്ല എന്നുള്ള ദുഃഖം ദേവന്മാർക്കും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ദേവന്മാരെല്ലാവരും കൂടി കാമദേവനെ മഹാദേവനിൽ അനുരാഗം ഉണർത്താനായിട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ മഹാദേവൻ തപസ്സിരിക്കുന്ന സമയത്ത് കാമദേവൻ അദ്ദേഹത്തിന്റെ ശരങ്ങൾ മഹാദേവന് മേൽ എയ്യുകയാണ്. അപ്പോൾ മഹാദേവന് പാർവതി ദേവിയിൽ അനുരാഗം ഉണ്ടാവുകയാണ്. എന്നാൽ ഇതിന് പിന്നിലെ കാമദേവനാണ് എന്ന് മനസ്സിലാക്കിയ മഹാദേവൻ തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നിട്ട് കാമദേവനെ അഗ്നിക്കിരയാക്കി ഭസ്മമാക്കി കളഞ്ഞു. തുടർന്ന് മഹാദേവനും പാർവതി ദേവിയും വിവാഹം കഴിച്ചു. എന്നാൽ കാമദേവൻ ഇങ്ങനെ അഗ്നിക്കിരയായത് ദേവന്മാരിലും കാമദേവന്റെ ഭാര്യയായിട്ടുള്ള രതീദേവിയിലും അത്യധികമായിട്ടുള്ള വിഷമം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ദേവന്മാരെല്ലാവരും ചേർന്ന് മഹാദേവനെ സമീപിച്ചിട്ട് ഇതിനു പിന്നിൽ തങ്ങളാണെന്നും കാമദേവൻ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് മഹാദേവന് മേൽ ശരങ്ങൾ എയ്തത് എന്നും പറയുകയാണ്. അതിനാൽ തന്നെ രതീദേവിയുടെ ഈ വിലാപങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മഹാദേവൻ രതീദേവിയെ അനുഗ്രഹിക്കുകയാണ്. അതായത് ഇനി വരുന്ന എല്ലാ മനുഷ്യന്മാരിലും അരൂപനായിട്ട് കാമദേവൻ നിത്യമായിട്ട് തന്നെ നിലനിൽക്കുമെന്ന്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടന്നത് ഒരു തിരുവാതിര നാളാണ്. അതായത് ദേവന്മാരെല്ലാവരും ചേർന്ന് മഹാദേവനെ പ്രീതിപ്പെടുത്തി. അതിലേറ്റവും കൂടുതൽ ദേവസ്ത്രീകളാണ് മഹാദേവനെ പൂജിച്ചത് കാമദേവനെ പുനർജനിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കാമദേവന് പുനർജന്മം ലഭിച്ചു. അതുപോലെ തന്നെ പാർവതീ ദേവിക്കും തന്റെ ഭർത്താവായിട്ട് മഹാദേവനെ ലഭിച്ചു. ഇതെല്ലാം നടക്കുന്നത് ഇതുപോലൊരു ധനുമാസത്തിലെ തിരുവാതിര നാളായതിനാൽ തന്നെയാണ് ഇന്നേ ദിവസം അത്യധികം മംഗളകരമായി തീരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിവാഹം കഴിയാത്ത പെൺകുട്ടികൾ നല്ല ഭർത്താവിനെ കിട്ടാനായിട്ട് തിരുവാതിര നോയമ്പ് നോൽക്കുന്നതും, ഇനി വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായിട്ട് തിരുവാതിര നോയമ്പ് നോൽക്കുന്നതും. അപ്പോൾ ഇതാണ് തിരുവാതിര ദിവസത്തെ ആഘോഷങ്ങൾക്ക് പിന്നിലെ കഥ. ഇത് കൂടാതെ മഹാദേവൻ ജനിച്ച ദിവസം, അതായത് മഹാദേവന്റെ പിറന്നാളാണ് തിരുവാതിര എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് തിരുവാതിര നാളിലെ ചടങ്ങുകൾ അല്ലെങ്കിൽ ആചാരങ്ങളെ പറ്റിയിട്ട് കേൾക്കാം.
തിരുവാതിര നാളിലെ വ്രതത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തലേ ദിവസം മകയിരം നാൾ തന്നെ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അന്നേ ദിവസം വ്രതശുദ്ധിയോടുകൂടി രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുകയും അന്നേ ദിവസം വൈകിട്ട് എട്ടങ്ങാടി ഉണ്ടാക്കിയിട്ട് മഹാദേവനും പാർവതി ദേവിക്കും കൂടി നേദിക്കുകയും ചെയ്യും. എട്ടങ്ങാടി നിവേദ്യത്തിന് പല സ്ഥലത്തും വൈവിധ്യങ്ങളുണ്ടെങ്കിലും കടല, വൻപയറ്, മുതിര, ശർക്കര, കിഴങ്ങ്, ചേമ്പ്, കൂർക്ക, പിന്നെ തേങ്ങയും ഇതെല്ലാം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു നൈവേദ്യമാണ് എട്ടങ്ങാടി. ഇത് തലേ ദിവസം, അതായത് മകയിരം നാള് സന്ധ്യയ്ക്ക് വീട്ടുമുറ്റത്തിരുന്ന് മഹാദേവനും പാർവതി ദേവിക്കുമായിട്ട് നേദിക്കുകയും വാൽക്കണ്ണാടി കൊണ്ട് തേങ്ങയിൽ മുട്ടിയിട്ട് ആ തേങ്ങ മുട്ടറുത്തിട്ട് അതും കൂടി ഭഗവാനും ഭഗവതിക്കുമായിട്ട് നേദിക്കും. തിരുവാതിര ദിവസം അതിരാവിലെ എണീറ്റ് തുടിച്ചു കുളിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തിയിട്ടാണ് തിരുവാതിര വ്രതം ആരംഭിക്കേണ്ടത്. അന്നേ ദിവസം കൂവക്കുറുക്ക്, തിരുവാതിര പുഴുക്ക്, അല്ലെങ്കിൽ പഞ്ചാമൃതം, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവ ഭക്ഷിച്ചു വേണം സ്ത്രീകളും പെൺകുട്ടികളും വ്രതം നോൽക്കാനായിട്ട്. അന്നേ ദിവസം രാത്രി സ്ത്രീകൾ ഉറക്കമിളച്ച് മഹാദേവനെയും പാർവതീ ദേവിയെയും സ്തുതിച്ചിട്ടുള്ള ഗീതങ്ങൾ പാടിയും ഭജനകൾ നടത്തിയും പൂജകൾ നടത്തിയും ഒക്കെ തന്റെ ഭർത്താവിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം എന്ന് കൂടി പറയുന്നുണ്ട്. ഇത് രതീദേവി കാമദേവനെ പുനർജനിപ്പിക്കാനായിട്ട് അനുഷ്ഠിച്ചു പോന്നതാണ് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ സ്ത്രീകള് മുറുക്കുന്നതും തിരുവാതിര കളിക്കുന്നതും ഊഞ്ഞാലാടുന്നതുമൊക്കെ പാർവതീ ദേവിയുടെ സന്തോഷം, മഹാദേവനെ ലഭിച്ച പാർവതീ ദേവി ഇതൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രതീകമായിട്ട് തന്നെയാണ് സ്ത്രീകൾ ഇതെല്ലാം ചെയ്യുന്നത്. അത് മാത്രമല്ല, പണ്ട് കാലങ്ങളിൽ വീടുകളിൽ സ്ത്രീകൾക്ക് വിനോദപരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ശീലമുണ്ടായിരുന്നു. അതുപോലെ തന്നെയുള്ള മറ്റൊരു ചടങ്ങാണ് രാത്രി പാതിരാ പൂ ചൂടുന്നത്. അതായത് നേരത്തെ ഒരുക്കി വെച്ചിരിക്കുന്ന അഷ്ടമംഗല്യ തട്ടിൽ നിന്നും ദശപുഷ്പങ്ങളെല്ലാം എടുത്ത് സ്ത്രീകൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തലയിൽ ചൂടും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തിയിട്ട് തീർത്ഥം സേവിച്ചോ, വീടുകളിലാണെങ്കിൽ തുളസി തീർത്ഥം സേവിച്ചോ നമുക്ക് പാരണ വീടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.